Hello friends, happy new year. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ എല്ലാവരോടുമായിട്ട് പറയാണ്, ഗൗരിയെ തിരിച്ചു വിളിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കില്ല എന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, നീ എന്ത് പറഞ്ഞാലും ഇനി ഞാൻ അവളെ തിരിച്ചു വിളിക്കില്ല എന്ന്. വേറെ എന്ത് കാര്യമായിരുന്നെങ്കിലും ഞാൻ ക്ഷമിച്ചേനെ, പക്ഷെ നീയും അവളും ചേർന്ന് എനിക്ക് അച്ചാച്ചനാകാൻ പോകുന്ന ആഗ്രഹം തന്നിട്ട് എന്നെ ചതിച്ചെന്ന് പറയുന്നു. ശങ്കറാണെങ്കിൽ ഗൗരിയെ കൂട്ടിയിട്ട് വന്നില്ലെങ്കിൽ മരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മഹാദേവൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നീ ഇവിടെ എന്തൊക്കെ കാണിച്ചാലും ഗൗരിയെ തിരിച്ച് വിളിച്ചിട്ട് വരില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദിനി അമ്മ മാർക്കറ്റിൽ പോകാൻ തുടങ്ങുമ്പോൾ വേണിയും വരികയാണെന്ന് പറയുന്നു. ഇവിടുത്തെ മാർക്കറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നു. തൃശ്ശൂരിലെ മാർക്കറ്റൊക്കെ ആണെങ്കിൽ വലുതാണ്, അതുപോലെ എങ്ങും കാണില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടിട്ടാണെങ്കിൽ ആരതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആരതിയാണെങ്കിൽ തർക്കിക്കുന്നുണ്ട്. വേണിക്കാണെങ്കിൽ ഷാപ്പും മാർക്കറ്റുമൊക്കെയാണല്ലോ പരിചയം എന്നൊക്കെ പറയുന്നു. അത് കേട്ടിട്ട് വേണി ചോദിക്കുന്നുണ്ട്, അച്ഛനാണെങ്കിൽ പ്രൊഫസറല്ലേ, അപ്പോൾ കോളേജിലൊക്കെ പോകാറില്ലേ, അതുപോലെ തന്നെ ഉള്ളൂ ഈ കാര്യങ്ങളും. നന്ദിനിയമ്മയാണെങ്കിൽ വേണിയോട് പറയുന്നുണ്ട്, അടുക്കളയിൽ പോയി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കിയിട്ട് വരാനെന്ന് പറഞ്ഞിട്ട് വേണി അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അതിനുശേഷം നന്ദിനിയമ്മ ആരതിയെ വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന്. ഗൗരിയും ആരതിയെ ഉപദേശിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന് പറഞ്ഞിട്ട്. വേണിയെ നന്നായിട്ട് സ്നേഹിക്കുകയാണ് വേണ്ടത്, എങ്കിൽ മാത്രമേ അവൾക്ക് ഈ വീട് സ്വന്തം വീട് പോലെ തോന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശങ്കറാണെങ്കിൽ പ്രൊഫസറെ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തതിന് ശേഷം ഗൗരിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഗൗരി ഞാൻ താലികെട്ടിയ പെണ്ണാണ്, അവിടെയല്ല നിൽക്കേണ്ടത്, എൻ്റെ കൂടെ നിൽക്കേണ്ടതെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഹാദേവൻ വിളിച്ചാൽ മാത്രമേ ഗൗരി അങ്ങോട്ട് വിടുള്ളൂ എന്ന് പറയാണ്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് എന്തിനാണ് മുതിർന്നവർ ഇടപെടുന്നതെന്നൊക്കെ. എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുകയാണ്, എനിക്ക് ഗൗരിയോടൊന്ന് സംസാരിക്കണം, ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പ്രൊഫസറാണെങ്കിൽ ഫോണുമായിട്ട് ഗൗരിയുടെ അടുത്ത് ചെല്ലുന്നു. ഗൗരിയോടാണെങ്കിൽ ശങ്കർ വിളിക്കുന്നു എന്ന് പറയുന്നു. ഗൗരിക്കാണെങ്കിൽ സംസാരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പ്രൊഫസർ നിർബന്ധിക്കുമ്പോൾ ഗൗരി സംസാരിക്കുകയാണ്. ഗൗരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ശങ്കർ പറയുന്നുണ്ട്, നിനക്ക് എന്നോട് ഒരു സ്നേഹവുമില്ലേ, ഇപ്പോഴും നീ പ്രതികാരം വീട്ടിക്കൊണ്ടാണോ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ ചോദിക്കുന്നുണ്ട്, സ്വന്തം കെട്ടിയവനെ നീ ഇനി എന്നാണ് സ്നേഹിക്കാൻ പഠിക്കുന്നതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഗൗരിക്ക് ദേഷ്യം വരുന്നു. നിങ്ങൾ ഇനിയും സംസാരിക്കാനൊന്നും പഠിച്ചിട്ടില്ല, നിങ്ങളെപ്പോഴും ഭീഷണി മാത്രമാണെന്നൊക്കെ പറയുന്നു. ഗൗരി ദേഷ്യപ്പെട്ടിട്ട് ഫോൺ വെക്കുകയാണ്. ശങ്കറിന് ദേഷ്യം വരുന്നു. ശങ്കർ ഫോൺ വലിച്ചെറിയുന്നു. ശേഖറാണെങ്കിൽ ഒരു ഡോക്ടറിനെ കൂട്ടിയിട്ട് വരികയാണ് ശങ്കറിൻ്റെ കൈ നോക്കാൻ വേണ്ടി. ശങ്കറിന് അത് ദേഷ്യം വരുന്നു. ശങ്കർ ചോദിക്കുകയാണ്, എന്തിനാണ് ഇയാളെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ശങ്കർ ആണെങ്കിൽ ശേഖറിൻ്റെ അടുത്ത് ദേഷ്യം തീർക്കുകയാണ്. ശേഖറിൻ്റെ നെറ്റിയാണെങ്കിൽ ഭിത്തിയോട് ചേർത്തിടിക്കുന്നു. രക്തവും നന്നായിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. ഡോക്ടറിനോട് ശങ്കർ പറയുന്നുണ്ട് ശേഖറിനെ ഇനി നോക്കിക്കോളാനെന്ന്. ഇനിയും ഈ വീട്ടിൽ ഗൗരി വരുന്നത് വരെ ഞാൻ ഇങ്ങനെയൊക്കെയായിരിക്കും പെരുമാറുന്നതെന്ന് ശങ്കർ പറയുന്നു. ശേഖറാണെങ്കിൽ മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് ശങ്കർ ചെയ്ത കാര്യങ്ങളൊക്കെ പറയാണ്.
ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നുണ്ട്. ശങ്കർ പറയാണ്, ഞാൻ ഇനിയും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പെരുമാറാൻ പോകുന്നതെന്ന്. എന്നോട് ആരും സംസാരിക്കാൻ വരരുത്, എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടരുതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശേഖറിന് ദേഷ്യം വരുന്നു. ശേഖറാണെങ്കിൽ ശങ്കറിനെ അടിക്കാൻ ചെല്ലുകയാണ്. ശേഖറും ശങ്കറും തമ്മിൽ അടിപിടിയാകുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളലാണ്. അതിൻ്റെ ഇടയിലേക്കാണെങ്കിൽ മഹാദേവൻ കയറുന്നു. മഹാദേവൻ വഴക്ക് പറയാണ് രണ്ടുപേരെയും തെരുവ് നായകളെ പോലെ വഴക്കുണ്ടാക്കാതെ എന്ന്. ഒരു ഗൗരിക്ക് വേണ്ടിയാണോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഗൗരിയെക്കാട്ടിലും നല്ല ഒരു പെണ്ണിനെ നിനക്ക് ഭാര്യയായിട്ടൊക്കെ കൊണ്ടു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അവളാണെങ്കിൽ നിനക്ക് പറ്റിയ പെണ്ണല്ല, അവളാണെങ്കിൽ നിന്നെ ദേഹത്ത് പോലും തൊടിയിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, എൻ്റെയും ഗൗരിയുടെയും സ്നേഹമാണെങ്കിൽ മനസ്സുകൾ തമ്മിലുള്ളതാണെന്നൊക്കെ. ശങ്കറാണെങ്കിൽ മഹാദേവനോട് പറയാണ്, ഇനിയും ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് ഇതിലും വലിയ വെടിക്കെട്ടുകളൊക്കെ ആയിരിക്കുമെന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, ഗൗരി കാരണമാണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. ശരി, ഇന്ന് തന്നെ ഞാൻ അവളെ കൂട്ടിട്ട് വരാമെന്ന് കളിയാക്കി പറയുന്നു. മഹാദേവനാണെങ്കിൽ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അതിനുശേഷം നന്ദിനിയമ്മയും വേണിയുമാണെങ്കിൽ മാർക്കറ്റിൽ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിലുള്ള മൂന്നാണുങ്ങൾ നന്ദിനിയമ്മയെ കണ്ടിട്ട് നല്ല ആൻറ്റിയാണല്ലോ എന്ന് പറയുന്നു. ആ ആൻറ്റിയെ കൊള്ളാമല്ലോ, ആ ആൻറ്റിയെ നമുക്ക് വിസിലടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് വിസിലടിച്ച് നോക്കുകയാണ്. പക്ഷേ നന്ദിനിയമ്മയാണെങ്കിൽ അതൊന്നും കേൾക്കുന്നതായി ഭാവിക്കുന്നില്ല. ആ സമയത്ത് ചെറുക്കന്മാർ വീണ്ടും പറയുന്നുണ്ട്, ആ ആൻറ്റി മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന്. വീണ്ടും അവർ വിസിലടിക്കാൻ തുടങ്ങി. അതാണെങ്കിൽ വേണി ശ്രദ്ധിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.